വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് സഭയിൽ വന്നിരിക്കുന്നവരോട് പറയട്ടെ, വീണ്ടും പലപ്പോഴും ബന്ധിക്കപ്പെടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാ, ആത്മാവിനാൽ നയിക്കപ്പെടാതെ പലപ്പോഴും ജഡത്തിൻ്റെ ചിന്ത ആത്മാവിൻ്റെ ചിന്തയ്ക്ക് വിരുദ്ധമാണ്. ജഡത്തിൻ്റെ ചിന്ത ആത്മാവിൻ്റെ ചിന്തയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് വിശ്വസിച്ചാൽ പോരാ, അവനെ കൈക്കൊണ്ട് അവിടുത്തോട് ചേർന്ന് നടക്കണം. എന്താണ് രക്ഷാനുഭവം? സജീവമായ ബന്ധം യേശുവുമായിട്ട്. എന്നും യേശു കർത്താവിനോട് വർത്താനം പറയണം, എന്നും യേശുവിനോട് സംസാരിക്കണം, എന്നും യേശുവിൻ്റെ വാക്ക് കേൾക്കണം. ഒറ്റ വഴിയേ ഉള്ളൂ അവൻ്റെ വാക്ക്, അവിടുത്തെ വാക്ക് കേൾക്കാൻ. അതാണ് വിശുദ്ധ വചനം വായിക്കണം. വായിക്കുമ്പോൾ അവിടുത്തെ ശബ്ദം കേൾക്കുക. അവൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി മാറുവാൻ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. അവനെ കൈക്കൊള്ളുക. രണ്ട്, അവൻ അവിടുന്ന് നമുക്ക് വേണ്ടി മരിച്ചു. മരിച്ചത് എന്തിനാ? ഞാൻ പറഞ്ഞു, ദൈവം മരിക്കുമോ? ഇല്ല. എന്തിന് ദൈവം മരിച്ചു? മരണം മൂലം നമ്മുടെ മേലുണ്ടായ മരണം മാറ്റി നിത്യജീവൻ തരുവാൻ ആര് മരിച്ചു? യേശു മരിച്ചു. ആ മരണം എങ്ങനെ നമ്മുടെ മരണമാക്കാം? റോമർ 6. അങ്ങനെ സ്നാനത്താൽ അവൻ്റെ മരണത്തോട് നമുക്ക് എന്ത് ചെയ്യാൻ കൊള്ളും? ഏകീഭവിക്കാൻ ഒക്കും. ലോകം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് എപ്പോഴാ? സ്നാനത്തിന് ഭയങ്കര പ്രശ്നമാണ്. സ്നാനപ്പെടുമ്പോഴേ ഉള്ളൂ കൺവേർഷൻ സ്ഥിരീകരിക്കുന്നത്. ആരാധനയ്ക്ക് ആർക്കും പോകാം, എവിടെയും പോകാം, ആർക്കും ആരെയും ആരാധിക്കാം. പക്ഷേ സ്നാനം എന്താ ഈ പ്രശ്നം ഉണ്ട്. സ്നാനത്തിൻ്റെ പ്രശ്നം, സ്നാനത്തിൽ അവൻ്റെ മരണത്തോട് അനുരൂപപ്പെടുമ്പോൾ നമ്മുടെ മേലുള്ള പഴയ മനുഷ്യൻ്റെ പിടി പൊട്ടി തകരുകയാ. പിന്നെ അവൻ അവകാശം പറയാൻ ബാക്കിയില്ല. അതുകൊണ്ടാണ് ഇന്നും സ്നാനത്തിന് പ്രശ്നം. പക്ഷെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ നമ്മുടെ ഒപ്പം നടക്കുന്ന ക്രിസ്തുവുണ്ട്. വളരെ ചെറുപ്പം, കല്യാണം കഴിഞ്ഞിട്ട് മക്കൾ പോലും ഇല്ലാത്ത പ്രായത്തിൽ കവുമ്പറയാറാറ്റി നിന്നുകൊണ്ടൊരു പ്രായമുള്ള ദൈവദാസൻ CC Mathew sir എന്ന് പറയുന്ന മരുപ്രായണക്കൂട്ടത്തിൽ അന്നത്തെ തികഞ്ഞ ഭക്തനായിരുന്ന മനുഷ്യൻ വിളിച്ചു ചോദിച്ചു, ഇനി ആരെങ്കിലും ഉണ്ടോ സ്നാനപ്പെടാൻ? തെക്കും ബുക്കും നോക്കാതെ പ്രിയമുള്ളവർ ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ നടന്നു പോയ എൻ്റെ അമ്മ ഈ ചോദ്യം കേട്ട് എടുത്തൊരു ചാട്ടം വെച്ച് കൊടുത്ത് ആറ്റിലോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ആരോ കൊണ്ടുവന്ന സാരി ഉടുത്താ തിരിച്ചു കയറ്റിയത്. പക്ഷെ ഒരു കാര്യം, തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ആ വഴിയെ ആയിരക്കണക്കിന് ആളുകൾ തൻ്റെ പിന്നാലെ ക്രിസ്തുവിനെ മരണത്തോട് അനുരൂപപ്പെട്ടു. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടാലേ അവൻ്റെ പുനരുത്ഥാനത്തോട് അനുരൂപപ്പെടാനൊക്കത്തുള്ളൂ. യേശു ക്രിസ്തു മരിച്ചു. രണ്ട്, അടക്കപ്പെട്ടു. മൂന്ന്, നാൾ എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേറ്റു. യേശു ഉയർത്തു.
അല്ല, മരിച്ചു, അടക്കപ്പെട്ടു, അപ്പോൾ ഉയർപ്പിൽ പങ്കാളിത്തം ഉണ്ടാകണമെങ്കിൽ എന്തിൽ പങ്കാളിത്തം ഉണ്ടാകണം? മരണത്തിൽ. മരണത്തിൽ പങ്കാളിത്തം ഉണ്ടാകാനുള്ള ഏക വഴി റോമർ 6 കൃത്യമായിട്ട് പറയുന്നു, അവൻ്റെ മരണത്തോട് എന്ത് ചെയ്യണം? അനുരൂപപ്പെടണം. മതം മാറാനല്ല, സഭയിൽ ചേരാനല്ല.
14-അല്ലേ?
യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു. എൻ്റെ യേശു എനിക്ക് വേണ്ടി മരിച്ചെങ്കിൽ ആ മരണം എൻ്റെ മരണമാക്കാൻ കർത്താവ് അനുവദിച്ചിരിക്കുന്ന ഒരു വഴിയാണ് എന്ത്? വിശുദ്ധ സ്നാനം. സ്നാനത്തിൽ അവനോട് ചേരുകയാ. സ്നാനപ്പെടാൻ ഭാഗ്യം ലഭിച്ചവർ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ട്. ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഈ രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പല തടസ്സങ്ങളുണ്ടാകാം. സക്കായി യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. അവൻ ആളിക്കുറിവനായിരുന്നു. എന്ത് നിമിത്തം? ജനക്കൂട്ടം നിമിത്തം കാണാൻ കഴിയായകയാൽ മുന്നോട്ടോടി സിക്കമോർ ട്രീയിൽ വലിഞ്ഞു കയറി, കാട്ടത്തിമട വലിഞ്ഞു കയറി. അവനെ യേശു കണ്ടിട്ട് പറഞ്ഞു, ഇന്ന് ഞാൻ നിന്നോടുകൂടെ എന്ത് ചെയ്യുക? നിൻ്റെ വീട്ടിലേക്ക് വരിക, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരിക. ഒരു കാര്യം ഓർത്തോണേ, സക്കായിയുടെ തടസ്സം ജനക്കൂട്ടമായിരുന്നു. ഇന്നും പലരുടെയും തടസ്സം ജനക്കൂട്ടമാ. എന്നാൽ ഒരു കാര്യം, മുന്നോട്ടോടിയാൽ നാം ഇരിക്കുന്നിടത്ത് വന്നിട്ട് നിൻ്റെ വീട്ടിൽ വരുന്ന ഒരാളുണ്ട്. അതെൻ്റെ അവിടുത്തെ പേരാണ് യേശു, നസറേനായ യേശു. കരമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. പറയാനുണ്ട്, യേശുവിൻ്റെ മരണത്തോട് ചേരണം, യേശുവിൻ്റെ മരണത്തോട് ചേരണം. അതാണ് സ്നാനം. തീർന്നില്ല പ്രിയരേ, ലോകത്തോട് പറയണ്ടേ, ലോകത്തോട് പറയണ്ടേ എന്ത്? നീ മരിക്കണ്ട, നീ മരിക്കണ്ട. ആത്മഹത്യ പെരുകയാ. ലോക ആത്മഹത്യയുടെ പല ഒന്നാമത് പട്ടികകളിലേക്ക് ഇന്ത്യക്ക് സ്ഥാനം കിട്ടി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ഒരു സംസ്ഥാനം ഏതായിട്ട് മാറി? കേരളം. 1, 2 ഇങ്ങനെ കുതിച്ച് കുതിച്ച് കയറുകയാ. ആത്മഹത്യ ചെയ്യുമ്പോൾ അവനോട് പറയാൻ കഴിയണം, കുഞ്ഞേ നീ മരിക്കണ്ട, നിനക്ക് പകരം ഒരാൾ മരിച്ചിട്ടുണ്ട്. ഈ ലോകത്തോട് പറയണം, നിനക്ക് പകരം ഒരാൾ ശിക്ഷയേറ്റു, നമുക്ക് പകരം ഒരാൾ ശാപമായി, നമുക്ക് പകരം ഒരാൾ മരിച്ചു. ഒരു പകരക്കാരൻ നമുക്ക് വേണ്ടി ശിക്ഷയേറ്റു, നമുക്ക് വേണ്ടി ശാപമായി, നമുക്ക് വേണ്ടി മരിച്ചു. ആ പറയുന്നതിൻ്റെ പേരാണ് സുവിശേഷ വേല. അത് പറയുന്നതാണ് സുവിശേഷ വേല. കർത്താവിനെക്കുറിച്ച് പറയണ്ടേ? എന്ത് പറയണം? അവൻ മരിച്ചു, നാം ഇനി മരിക്കണ്ട, നമ്മുടെ സ്ഥാനത്ത് ഒരാൾ മരിച്ചു. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല സമയത്ത് കർത്താവിൻ്റെ വേല ചെയ്യണം. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം, അന്ന് ഇന്നത്തെ +2 അല്ല, പ്രീ ഡിഗ്രി ഉള്ള സമയം. പ്രീ ഡിഗ്രി ഉള്ള കോളേജിൽ പഠിച്ചിട്ടുള്ള ഓർമ്മകളുള്ളവരൊന്ന് കൈപൊക്കാമോ? പ്രീ ഡിഗ്രി ഉള്ള കോളേജിൽ, അതായിരുന്നു കോളേജ്. ഇപ്പം എന്താണ്ട് പ്രീ ഡിഗ്രി അങ്ങ് പോയപ്പം കോളേജിൽ 10,000 പിള്ളേർ ഇങ്ങനെ വരും. ഇപ്പം +2-ന് സ്കൂളിൻ്റെ ഭാഗമല്ലേ മറ്റേ കോളേജ്. കോളേജ് വരുമ്പോൾ SFIക്കാർ അവിടെ നിന്ന് പറയുന്നു, we salute, red salute, red salute to newcomers. KSUക്കാർ പറയുന്നു, we salute, blue salute, blue salute to newcomers. KSCM, KSCJ, പോരാ, ABVP, അങ്ങനെ വിവിധ പാർട്ടികൾ, ASF നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നിന്നു ട്രാക്റ്റ് കൊടുക്കാൻ. മൂന്നേ മൂന്ന് പേര്. ആ 3 പേരും ഇന്ന് ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഒരു കാര്യം എനിക്ക് പറയാം, ആയ കാലത്ത് യേശുവിന് വേണ്ടി നിന്ന അതുകൊണ്ടാണ് സഭാപ്രസംഗി പറയുന്നു, യൗവനക്കാരാ, നിന്റെ യൗവനകാലത്ത് ആരെ അറിയണം? സൃഷ്ടാവിനെ അറിയണം. യൗവനമായ യൗവനക്കാലത്ത് സൃഷ്ടാവിനെ അറിഞ്ഞ ഒരു ഗുണമുണ്ട്. മനുഷ്യൻ്റെ യൗവനം മാറും, വാർദ്ധക്യം വരും, നരയ്ക്കുമ്പോളം ചുമക്കുമെന്നൊരു വചനമുണ്ട്. ഉണ്ടോ? എന്നാ കാര്യം എന്നറിയാമോ? നരയ്ക്കുമ്പോൾ ആർക്കും വേണ്ട. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ 71 പറയുന്നു,
ഇത് ഉയർത്തിയാൽ, ഇത് ചുമന്നാൽ നരയ്ക്കുമ്പോൾ നമ്മെ ചുമക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുക.
രാത്രി ഞാൻ ചോദിച്ചോട്ടെ, ഈ രാത്രി എളിയദാസൻ ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന വാത്സല്യ പ്രിയമുള്ളവരെ, എനിക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം. എൻ്റെ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ, എൻ്റെ കുഞ്ഞുങ്ങളെ യേശുവിനെക്കുറിച്ച് പറയണം. എന്ത് പറയണം? അവൻ മരിച്ചിട്ടുണ്ട് നിനക്ക് പകരം. ക്യാമ്പസിൽ, ജോലി സ്ഥലത്ത് കൂടെ ജോലി ചെയ്യുന്നവരോട് യേശു നിനക്ക് വേണ്ടി മരിച്ചു, നീ മരിക്കണ്ട. അതാണ് സുവിശേഷ വേല. അത് പറയാൻ യേശുവിൻ്റെ നാവായി മാറാൻ, യേശുവിൻ്റെ നാവായി മാറാൻ, യേശുവിൻ്റെ കൈകളായി മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കരം ഉയർത്താമോ? കർത്താവിൻ്റെ വേല ചെയ്യാൻ, കർത്താവിൻ്റെ വേല ചെയ്യാൻ വാത്സല്യ പിതാവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ, കർത്താവിൻ്റെ വേല ചെയ്യാൻ താല്പര്യമുള്ള മക്കളുണ്ടെങ്കിൽ ഒന്ന് കരം ഉയർത്തിക്കേ. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യ, ഏറ്റവും വലിയ ഭാഗ്യ, അതിപ്പരം ഒരു ഭാഗ്യമില്ല മക്കളെ. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യ. യൗവനം മായ, ഇത് വേഗം പോകും. യൗവനദിശ കഴിയും, വാർദ്ധക്യം വരും. ഇന്ന് ചുമന്നാൽ നാളെ നിന്നെ ഉള്ളം കൈ ചുമക്കും. ഉള്ളം കൈ ചുമക്കും. ഈ പുസ്തകം ചുമക്കണം, ചുമക്കണം. ഇന്ന് പലർക്കും ലജ്ജയാ. അതുകൊണ്ടാണ് ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ. എന്നാൽ ക്രൂശിനെക്കുറിച്ച് ലജ്ജിക്കാൻ, സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ലാത്ത സാക്ഷികളായി നിൽക്കുവാൻ കർത്താവിൻ്റെ മുമ്പിൽ തീരുമാനിച്ച മക്കളെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനൊരു ചോദ്യം ചോദിക്കുക. എനിക്ക് സ്നാനപ്പെടാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല, എന്നാൽ ഇന്ന് ചെയ്യണമെന്ന് പറയത്തില്ല. ദൈവം ഒരവസരം തന്നാൽ എനിക്ക് സ്നാനപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവെ, ജനക്കൂട്ടം തടസ്സമാ, ഇന്നത്തെ പരിമിതികളിൽ പാടാ എന്ന എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയെങ്കിലും എൻ്റെ ഒരു വലിയ അനുഭവം, ഒരു ഇതര മതപശ്ചാത്തലത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഈ എളിയവനെ കാണാൻ വന്നു. അതിൻ്റെ പരിമിതികളുണ്ട്, എങ്കിലും ആ കുട്ടി എന്നെ കാണാൻ വന്നു. ഡിഗ്രി 10 21 22 വയസ്സ് കാണാം. ആ മക്കളെന്നോട് പറഞ്ഞ് എനിക്ക് സ്നാനപ്പെടണം. ഞാൻ മാക്സിമം ഡിസ്കറേജ് ചെയ്തതിനെ, കുഞ്ഞെ നീ ഏതാണ്, എവിടുന്നോ വന്നതാണ് എന്നോട് പറഞ്ഞെങ്കിൽ ഇനി നമ്മൾ തമ്മിൽ കാണുന്നറിയത്തില്ല, പക്ഷേ എനിക്ക് സ്നാനപ്പെടണം. എനിക്കവിടെ വാക്കുകളിൽ സീരിയസ് ആണെന്ന് മനസ്സിലായി. മകരം മാറിയിടാൻ അവിടെ ഈ ഡ്രസ്സില്ല. എൻ്റെ വൈഫിൻ്റെ ഡ്രസ്സ് കൊടുത്ത കുട്ടി സ്നാനപ്പെട്ടു. എനിക്ക് മനസ്സിലായി she was very serious. എൻ്റെ കൈകൾ രോമം എഴുന്നേൽക്കുന്നു. ഞാൻ അവളെ സ്നാനപ്പെടുത്തി. സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ കാഷ്വലായിട്ടൊരു ചോദ്യം ചോദിക്കും. നമ്മൾ ഇത് സ്ഥിരം നമ്മുടെ ഓർമ്മയിൽ കിടക്കുക, ജീവപര്യന്തം വിശ്വസ്തയായിരിക്കുക, കർത്താവ് നിനക്ക് ജീവൻ്റെ കിരീടം തരും. ഇത് നമ്മുടെ ഫ്ലിപ്പോ ടങ്ങി ഇരിപ്പുണ്ട്. ഞാനിത് പറയും, തിരിച്ചൊരു നിലവിളിയായിരുന്നു, ഞാൻ വിശ്വസ്തയായിരിക്കും. 20 മിനിറ്റോളം ആ പെൺകുട്ടി ആ വെള്ളത്തിൽ നിന്ന് കരഞ്ഞു. അവൾ കയറിപ്പോയി. ഞാൻ പിന്നെ അവളെ കണ്ടിട്ടില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, നിത്യത പുലരും. നിത്യത പുലരും. ഞാൻ അവളെ തിരിച്ചറിയും. കർത്താവ് വരാൻ. അവൾ വിശ്വസ്തയാ. ഉണ്ണിയെ കാണുമ്പോൾ അറിയാം ഉരുളപ്പഞ്ഞം, അവൾ വിശ്വസ്തയായിരിക്കും. യേശു വരാറായി. അവിടുത്തെ മരണത്തോട് അനുരൂപപ്പെട്ട് സ്നാനപ്പെടാൻ ആഗ്രഹമുള്ള ആരെങ്കിലും, എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടച്ചേ. ജനക്കൂട്ടമാണോ നിങ്ങളുടെ തടസ്സം? എനിക്ക് ആഗ്രഹമുണ്ട്, ഇതുവരെ സ്നാനപ്പെട്ടിട്ടില്ല എന്നാൽ സ്നാനപ്പെടാൻ ആഗ്രഹമുണ്ടെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കണ്ണൂർ സെൻട്രൽ കൺവെൻഷൻ്റെ സമാപന രാത്രിയിൽ എളിയവൻ ചോദിക്കുന്നു, ഒന്ന് കര ഉയർത്താമോ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവെ, അങ്ങനെ കര ഉയർത്തുന്നവർ ഉയർത്തിക്കുക. സ്നാനപ്പെടാൻ ആഗ്രഹമുണ്ട്, ധൈര്യമായിട്ട് കൈ ഉയർത്ത്. ധൈര്യം. കർത്താവ് കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ, കർത്താവ് സഹോദരിയെ അനുഗ്രഹിക്കട്ടെ. സ്നാനപ്പെടാൻ ആഗ്രഹമുള്ളവരൊന്ന് കര ഉയർത്തിക്ക്. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കരങ്ങളടിച്ച് സ്തുതിച്ചേ. ഈ രാത്രി കരങ്ങളടിച്ച് സ്തുതിച്ചേ. സ്തോത്രം, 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 സ്തോത്രം. Hallelujah, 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 hallelujah. Hallelujah. Calvary മലമേൽ കയറി മുൾമുടി ശിരസുമേൽ വഹിച്ചുകൊണ്ട് പോയ കർത്താവിന് ഞാൻ ചോദിക്കുക, ആ കർത്താവിന് അപമാനം വരുത്തുന്ന ഒന്നും എൻ്റെ ശിഷ്ടായുസ്സിൽ സംഭവിക്കാതെ എനിക്ക് ഇനിയും ജീവകാലത്ത് അപമാനം വരുത്തുന്ന ഒന്നും എൻ്റെ സഭാ ജീവിതത്തിലോ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിലോ എൻ്റെ കുടുംബ ജീവിതത്തിലോ എൻ്റെ പൊതുജീവിതത്തിലോ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലോ സംഭവിക്കാൻ ഞാൻ അറിഞ്ഞുകൊണ്ടിടയാക്കത്തില്ലെന്ന് തീരുമാനിക്കുന്നവർ കരമുയർത്തി പ്രാർത്ഥിച്ചേ. ആ നാമത്തിന് അപമാനം വരുത്തുന്ന ഒന്നും എൻ്റെ വ്യക്തിപരമോ സഭാപരമോ ഇന്ന് പലപ്പോഴും സഭകളിലൊക്കെ ഉണ്ടാകുന്നത് ആ നാമത്തെ നിന്ദിക്കപ്പെടുകയോ ഇല്ല, ഉണ്ടാകരുത്, ഉണ്ടാകരുത്. സഭാവിശ്വാസികളെ, നമ്മൾ ന്യൂനപക്ഷമാണെങ്കിലും നമ്മുടെ ശക്തി ക്രൂശിൻ്റെ ശക്തിയാ. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ. ആ നാമത്തിന് അപമാനം വരുത്തുന്ന ഉണ്ടാകരുത്. ഈ നാമത്തോട് കുറിച്ച് പറയണം, അവൻ മരിച്ചു എന്ന് പറയണം, ലോകത്തോട് പറയണം, ഈ തലമുറയിൽ പറയണം. അതിനാണ് കർത്താവ് നമ്മളെ ഈ തലമുറയിൽ ജനിക്കാൻ ഭാഗ്യം തന്നത്. എന്തിനാ? ഈ തലമുറയോട് പറയാൻ, നീ മരിക്കണ്ട, നിനക്ക് പകരം ഒരാൾ മരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. കരങ്ങളടിച്ച് അവിടുത്തെ മക്കളുടെ ഒപ്പം പാടാ. ആ സമയത്ത് ശാപക്കെട്ടുകൾ അഴിയട്ടെ, രോഗബന്ധനങ്ങൾ അഴിയട്ടെ, ഭയങ്ങൾ പുറത്തു പോകട്ടെ, മാനസിക രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അന്ധകാര ശക്തികൾ വിട്ടുപോകട്ടെ, വിദ്യാഭ്യാസ ഭാവി അടഞ്ഞവർക്ക് വിദ്യാഭ്യാസ ഭാവി തുറക്കട്ടെ, ദൈവസഭയിൽ പുതിയ കുടുംബങ്ങൾ വരട്ടെ, സഭാ വളർച്ച നടക്കട്ടെ, കണ്ണൂർ പട്ടണം, കണ്ണൂർ ജില്ല യേശുവിനെ അറിയട്ടെ. മലബാർ മേഖലയ്ക്ക് വേണ്ടി കരഞ്ഞ കണ്ണീരുകൾ അത് വിത്തുകളായി ആത്മാക്കളായി കിളുക്കട്ടെ. ഒരു വലിയ ആത്മപ്രവാഹവും ആത്മാക്കളുടെ പ്രവാഹവും ദൈവസഭയ്ക്കകത്തുണ്ടാകട്ടെ. നമുക്ക് ചേർന്ന് പാടാം. കാൽവറി മലമേൽ കയറി മുൾമുടി ശിരസിൽ അണിഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, അവൻ രോഗികളെ സൗഖ്യമാക്കുന്നു, അവൻ പരിശുദ്ധാത്മാവിനെ നൽകുന്നു. അവിടുന്ന് രാജാതി രാജാവായി വേഗം വരുന്നു. നമ്മുടെ ദൈവത്തെ എതിരേൽക്കാൻ ഒരുങ്ങാം. Hallelujah, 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 hallelujah. എല്ലാവരും എഴുന്നേറ്റ് നിന്ന്, അത്യാവശ്യമില്ലാത്ത ആരും പോകരുത്.
മുൾമുടിയെ ശിരസിൽ വഹിച്ചു, കാൽവരി മലമേൽ കയറി.
കരങ്ങളടിച്ച് പാടി ദൈവത്തെ സ്തുതിച്ച്.
എന്റെ വേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാ. എന്റെ വേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാ. എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നും മതിയായവൻ. എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ വരമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ വരമേ അവൻ മതിയായവൻ.
അവനാദ്യനുമന്ത്യനുമേ, ദിവ്യസ്നേഹത്തിനുറവിടമേ, അവനാദ്യനുമന്ത്യനുമേ, ദിവ്യസ്നേഹത്തിനുറവിടമേ. പതിനായിരത്തിൽ അതിശ്രേഷ്ഠനവൻ, സ്തുത്യനാം വന്ദ്യനാം നായകൻ. പതിനായിരത്തിൽ അതിശ്രേഷ്ഠനവൻ, സ്തുത്യനാം വന്ദ്യനാം നായകൻ. എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നും മതിയായവൻ. എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. മരുഭൂയാത്ര അതികഠിനം, പ്രതികൂലങ്ങൾ അനുനിമിഷം. മരുഭൂയാത്ര അതികഠിനം, പ്രതികൂലങ്ങൾ അനുനിമിഷം. പകൽ മേഘസ്തംഭം രാത്രി അഗ്നിത്തൂണായി എന്നെ അനുദിനം വഴി നടത്തും. പകൽ മേഘസ്തംഭം രാത്രി അഗ്നിത്തൂണായി എന്നെ അനുദിനം വഴി നടത്തും. എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നും മതിയായവൻ. അവന്റെ ലോകത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. അവന്റെ ലോകത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ഓ, എന്റെ ക്ലേശമെല്ലാം നീങ്ങിപ്പോ, കണ്ണുനീരെല്ലാം തുടച്ചിടുമേ. എന്റെ ക്ലേശമെല്ലാം നീങ്ങിപ്പോ, കണ്ണുനീരെല്ലാം തുടച്ചിടുമേ. അവൻ രാജാവായി വാനിൽ വെളിപ്പെടുമ്പോൾ ഞാൻ അവനിടം പറന്നുയരും. അവൻ രാജാവായി വാനിൽ വെളിപ്പെടുമ്പോൾ ഞാൻ അവനിടം പറന്നുയരും. അവൻ എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നും മതിയായവൻ. അവന്റെ ലോകത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
Glory, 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 glory.
മനമേ അവൻ മതിയായവൻ.
ലോകത്തിൽ വൻപ്രയാസങ്ങളിൽ
മനമേ അവൻ മതിയായവൻ. ലോകത്തിൽ പ്രയാസങ്ങളിൽ മനമേ അവൻ
ഹല്ലേലൂയ.
കാൽവരി മനമേ കയറി മുൾമുടി
ശിരസിൽ വഹിച്ചു കാൽവരി മലമേ
കയറി മുൾമുടി
ശിരസിൽ വഹിച്ചു എന്റെ വേദന സർവവും നീക്കിയതിൽ
ജീവൻ
ഹല്ലേലൂയ. വേദന സർവവും നീക്കിയതിൽ പുതുജീവൻ പകർന്നവൻ.
എന്റെ
യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ഹല്ലേലൂയ. എന്നുമെന്നും മതിയായവൻ. ലോകത്തിൽ വൻപ്രയാസങ്ങളിൽ അവൻ മതിയായവൻ. ആപത്തിൽ ലോകത്തിൽ വൻപ്രയാസങ്ങളിൽ ഹല്ലേലൂയ. മനമേ അവൻ മതിയായവേ. അവൻ മതിയായവേ. ധേരം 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 ധേരം. Glory, glory. Judah Raja, Abdul Khana, Vikkala Raja, Judah Dharam, Begum Dharam. യേശുവേ, രാജ, റൈരാ രാജ. ക്രൂശിന്റെ ശക്തി വ്യാപരിക്കട്ടെ, പാപബന്ധനങ്ങൾ അഴിയട്ടെ, രഹസ്യ മാറിപ്പോകട്ടെ. ആഴമേറിയ പാപബോധം.
കർത്താവ് ശിക്ഷയേറ്റു, നമ്മൾ സ്വതന്ത്രരായി. കർത്താവ് ശാപമായി, നമുക്ക് അബ്രഹാമിൻ്റെ അനുഗ്രഹം നമുക്ക് ജാതികളായി നമ്മുടെ മേൽ വന്നു. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് നിത്യജീവനുണ്ടായി. കർത്താവായ യേശു നമുക്ക് വേണ്ടി ദരിദ്രനായി, നമ്മൾ ക്രിസ്തു നിമിത്തം സമ്പന്നരായി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിന്ദിക്കപ്പെട്ടു, നമ്മൾ മാനിക്കപ്പെട്ടു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വൈരൂപ്യപ്പെട്ടു, നമ്മുടെ പാപത്തിൽ വരുത്തിയ വൈരൂപ്യത്തിൽ നിന്ന് ആത്മസൗന്ദര്യം തിരിച്ചു ലഭിച്ചു. യേശു മരിച്ചതുകൊണ്ട് നാം ജീവിക്കുക. അത് അറിയുന്നവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. എൻ്റെ യേശു മരിച്ചതുകൊണ്ട്, ആ വലിയ ബലി നടന്നതുകൊണ്ട് ഈ രാത്രി പ്രാർത്ഥന ആവശ്യമുള്ളവർ കരങ്ങൾ ഉയർത്തിയാട്ടെ. ഏതെങ്കിലും മേഖലകളിൽ ഇന്ന് രാത്രി എനിക്ക് വ്യക്തിപരമായൊരു പ്രാർത്ഥന ആവശ്യമുണ്ട്, അങ്ങനെയുള്ളവരെല്ലാം കരങ്ങൾ ഉയർത്തിയാട്ട് എളിവൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ സമാപന രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ക്രൂശിൻ്റെ ശക്തി ഈ ഓഡിറ്റോറിയത്തിനകത്ത് വ്യാപരിക്കട്ടെ. അതിനകത്ത് പാപമോചനമുണ്ട്. കർത്താവെ, പലപ്പോഴും തീരുമാനിച്ചിട്ട് രക്ഷപ്പെടാൻ കഴിയാത്ത രഹസ്യ പാപബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ പൊട്ടിപ്പോകട്ടെ. ചില പിന്തുടരുന്ന തകർച്ചകൾ, കുടുംബ പാരമ്പര്യങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ രോഗികൾ സുഖപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ അവിടുത്തെ അട്ടിപ്പിണരുകളാലുള്ള സൗഖ്യം ഇപ്പോൾ ജനത്തിനുമേ വ്യാപരിക്കട്ടെ. കർത്താവെ, സുവിശേഷ വേലയ്ക്ക് വേണ്ടിയുള്ള ദൈവിക അഭിഷേകം വ്യാപരിക്കട്ടെ. ദൈവസഭകൾ എണ്ണത്തിലും ഗുണത്തിലും വളരട്ടെ. വിശ്വാസത്തിലും എണ്ണത്തിലും വർദ്ധിക്കട്ടെ. കർത്താവെ, ഈ മലബാർ മേഖലയിൽ ഒരു ക്രൂശിന്റെ വചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. വിതയ്ക്കപ്പെട്ട വചനങ്ങൾ കർത്താവെ, വലിയൊരു മഴ പെയ്യട്ടെ, ഒരാത്മമാരി പെയ്യട്ടെ, ഒരാത്മപ്രവാഹം ഉണ്ടാകട്ടെ, ഒരാത്മാക്കളുടെ കർത്താവേ വലിയ പ്രവാഹങ്ങൾ ഉണ്ടാകട്ടെ. ഞങ്ങൾ കർത്താവെ കണ്ണൂരിനെ നോക്കി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അത്ഭുതങ്ങൾ ഈ ജില്ലയിൽ നടക്കട്ടെ. വടക്കൻ ജില്ലകളിൽ വലിയ ദൈവപ്രവൃത്തി നടക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നാളത്തെ വിശുദ്ധ സഭായോഗത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. വലിയ ആത്മപ്രവാഹം ഉണ്ടാകണം. എല്ലാവരും കരമുയർത്തി പ്രാർത്ഥിച്ച് വലിയ ജനം ഒന്നിച്ചുകൂടി കർത്താവെ ദൈവദാസന്മാർ ശക്തിപ്പെടട്ടെ, ദൈവമക്കൾ ഐക്യപ്പെടട്ടെ. ഇന്നുവരെ കാണാത്ത ഒരു ആത്മ സാന്നിധ്യം ഞങ്ങളുടെ നടുവിൽ അയക്കണമേ കർത്താവേ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വലിയ ദൈവപ്രവർത്തിക്കായി കർത്താവ് ജനത്തെ ഒരുക്കണമേ. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ.